അതിരപ്പിള്ളിയിൽ കാട്ടാനയെ പ്രകോപിപ്പിച്ച സംഭവത്തിൽ വിനോദസഞ്ചാരികൾക്കെതിരെ കേസെടുത്തു. കാട്ടിൽ കയറി വന്യമൃഗങ്ങളെ ശല്യപ്പെടുത്തി വീരപരിവേഷത്തിന് ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നത് വലിയ ദുരന്തമാണ് വരുത്തിവെക്കുക. കഴിഞ്ഞ ദിവസം അതിരപ്പിള്ളിയിൽ നടന്നത് കടുത്ത നിയമലംഘനം കൂടിയായിരുന്നു.
ഇപ്പോഴാണ് എടുത്തോ.
വണ്ടി എടുത്തോ കേട്ടോ, നമ്മളെടുത്തോ.
അവനെ സൂം ചെയ്, അവനെ സൂം ചെയ്, അവനെ സൂം ചെയ്. അവനൊരു പണി കൊടുക്കാം നമുക്ക്. സൂം ചെയ്തു, സൂം ചെയ്തു.
നിക്ക് ആ.
വണ്ടിയുടെ നമ്പർ എടുക്ക്, ഫോട്ടോ എടുക്ക്.
ഇനി ആ വണ്ടിയുടെ വണ്ടിയുടെ പിക്ക് എടുക്കും. എടുത്തോ, എടുത്തോ, എടുത്തോ.
എടുക്ക എടുക്ക എടുക്ക.
ആനനെ കാണിക്ക്.
അതെ.
ഏ മതി മതി
ആ.
വണ്ടി നമ്പർ എടുത്താ രാജേട്ടാ?
മതി. ഇവന് കൊടുക്കാം പണി.
ദേ ദേ തിരിഞ്ഞത്, അത് തിരിഞ്ഞ്.
ഇവന് ഇവന് ഇവ അല്ല, ഇവനുള്ള പണി കൊടുക്കാം.
ആ അവിടെ നിക്ക്.
ഇട്ടാ ദേ ഓടുന്നു, ഓടുന്നു.
ദേ ഓടുന്നു ഓടുന്നു, പോ, എടുക്കടോ
തനിക്കൊക്കെ ഒന്ന് വട്ടാണോ?
എടുക്കടോ, നമ്മുടെ വണ്ടി എടുക്കടോ.
സുഹൃത്തുക്കളുമായി പന്തയം വെച്ച ശേഷമായിരുന്നു ആനയെ ഇവർ പ്രകോപിപ്പിച്ചത്. ആനയ്ക്ക് മധുര പലഹാരങ്ങൾ എറിഞ്ഞുകൊടുത്താണ് വിനോദസഞ്ചാരികളുടെ സാഹസം അരങ്ങേറിയത്. തമിഴ്നാട്ടിൽ നിന്നെത്തിയ ഏഴംഗ സംഘത്തിനെതിരെയാണ് കേസെടുത്തത്. കേസിൽ ഒന്നാം പ്രതി തമിഴ്നാട് റാണിപേട്ട് സ്വദേശി എം സൗക്കത്തിനെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇവർ പ്രകോപിപ്പിച്ചതോടെ വിനോദസഞ്ചാരികൾക്ക് നേരെ ആന പാഞ്ഞെടുത്തു. ഇത് കണ്ടുനിന്ന മറ്റൊരു സംഘമാണ് വനം വകുപ്പിന് വിവരം കൈമാറിയത്. ഇവരെടുത്ത ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഏപ്രിലിൽ അതിരപ്പിള്ളി മലക്കപ്പാറ റോഡിൽ കാട്ടാനകൾ ആംബുലൻസ് ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. അന്ന് ഡ്രൈവറുടെ സംയോജിതമായ ഇടപെടലിനെ തുടർന്നാണ് അപകടം ഒഴിവായത്. ഒരു പിടിയാനയും കുട്ടിയാനയുമാണ് ആംബുലൻസ് തടഞ്ഞത്. രോഗിയെ ആശുപത്രിയിലാക്കി തിരിച്ചു വരികയായിരുന്ന ആംബുലൻസിന് നേരെയാണ് ആനകൾ പാഞ്ഞെടുത്തത്. നേരത്തെ മറ്റൊരു സ്വകാര്യ ആംബുലൻസിനെ ആക്രമിക്കാൻ ശ്രമിച്ച അതേ ആനക്കൂട്ടമാണ് വീണ്ടും റോഡിലിറങ്ങിയത്.
അവനെ സൂം ചെയ്യാം, അവനെ സൂം ചെയ്യാം. അവനൊരു പണി കൊടുക്കാം നമുക്ക്. സൂം ചെയ്തു, സൂം ചെയ്തു.
നിക്ക് ആ.
വണ്ടിയുടെ നമ്പർ എടുക്ക്, ഫോട്ടോ എടുക്ക്.
ഇനി ആ വണ്ടിയുടെ വണ്ടിയുടെ പിക്ക് എടുക്കും. എടുത്തോ, എടുത്തോ, എടുത്തോ.
എടുക്ക എടുക്ക എടുക്ക.
ആനനെ കാണിക്ക്.
അതെ.
ഏ മതി മതി
ആ.
വണ്ടി നമ്പർ എടുത്താ രാജേട്ടാ?
മതി. ഇവന് കൊടുക്കാം പണി. ഇവന് ഇവന് ഇവ അല്ല, ഇവനുള്ള പണി കൊടുക്കാം.
ദേ ദേ തിരിഞ്ഞത്, അത് തിരിഞ്ഞ്. ആ അവിടെ നിക്ക്.
ഇട്ടാ ദേ ഓടുന്നു, ഓടുന്നു.
ദേ ഓടുന്നു ഓടുന്നു, പോ, എടുക്കടോ
തനിക്കൊക്കെ ഒന്ന് വട്ടാണോ?
എടുക്കടോ, നമ്മുടെ വണ്ടി എടുക്കടോ.